കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെയും കാര്യങ്ങൾ. ശബരിമല യുവതീ പ്രവേശന നിലപാടിൽ അന്നൊന്നു പറഞ്ഞു, പിന്നീട് മറ്റൊന്ന് പറയുന്നു, ഇപ്പോൾ വേറൊന്ന് പറയുന്നു. സി പി എം എന്ത് ചെയ്യുമെന്നുള്ളതാണ് പുതിയ ചോദ്യം. ഏതായാലും സുപ്രീം കോടതിയിൽ വീണ്ടും വിഷയം എത്തുമ്പോൾ സി പി എമ്മും സർക്കാരും വെട്ടിലാകുമെന്ന് വ്യക്തം. ശബരിമല യുവതീ പ്രവേശന കേസ് വീണ്ടും സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എൻ എസ് എസും സി പി എമ്മും നിലപാട് വ്യക്തമാക്കുകയാണ്. യുവതി പ്രവേശനത്തിന് അനുകൂലമായിട്ടാണ് സംസ്ഥാന സർക്കാർ നേരത്തെ നിലപാട് സ്വീകരിച്ചതെങ്കിലും നിലപാട് മാറ്റം അടുത്ത കാലത്ത് സർക്കാർ പ്രവൃത്തിയിലൂടെ കാണിച്ചിട്ടുണ്ടെന്ന് N S S general secretary പറഞ്ഞു. കോടതിയിൽ ഇതിലൊരു തീരുമാനമാകാതിരുന്നപ്പോൾ സർക്കാർ യുവതീ പ്രവേശനം തടഞ്ഞിട്ടുണ്ട്. പഴയ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ നിലപാട്. അലിഖിതമായിട്ടാണെങ്കിലും ആചാരം നിലനിർത്തുന്ന ഒരു നടപടി സർക്കാർ സ്വീകരിച്ചു. ആറേഴ് വർഷമായിട്ടാണ് അങ്ങനെയാണ് നടന്നു പോകുന്നതെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു. ഇനി സർക്കാർ കോടതിയിൽ എന്ത് പറയാൻ പോകുന്നുവെന്നോ കോടതി എന്ത് തീരുമാനിക്കുമെന്നോ നിശ്ചയമില്ല. താൻ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും N S S general secretary Sukumaran Nair പറഞ്ഞു. സത്യവാങ്മൂലം തിരുത്തണോ എന്നത് അവർ നിയമപരമായി ചെയ്യട്ടെ. വിഷയത്തിൽ എൻ എസ് എസിന്റെ നിലപാടിന് മാറ്റമില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. എൻ എസ് എസ് മാത്രമാണ് കേസിന് പോയതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം കോടതി പറയുന്ന നിലപാടാണ് തങ്ങൾക്കുള്ളതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. വിശ്വാസികളോട് ഏറ്റവും കൂറുള്ളത് തങ്ങൾക്കാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോടതി കയറ്റാൻ പറഞ്ഞപ്പോൾ കയറ്റി, കയറ്റണ്ടെന്ന് പറഞ്ഞപ്പോൾ കയറ്റിയില്ല. കോടതിയുടെ നിലപാട് വരട്ടെ, സർക്കാർ നിലപാട് കോടതിയിൽ പറയുമെന്നും ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. അതേസമയം യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു Pinarayi സർക്കാർ സ്വീകരിച്ച നിലപാടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് സുപ്രീം കോടതി വിധിയുണ്ടായത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം എൽ ഡി എഫിന് വലിയ തിരിച്ചടിയുണ്ടാക്കി. അതിനുശേഷം വിഷയം ഒതുക്കി വയ്ക്കാനാണ് സർക്കാരും എൽ ഡി എഫും ശ്രമിച്ചത്. യുവതീ പ്രവേശനത്തിൽ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും നിലപാട് മാറിയതായി എവിടെയും ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ യുവതീ പ്രവേശനം വേണമെന്ന പരസ്യ നിലപാടും ഇപ്പോഴില്ല. നിലപാട് കോടതിയിൽ വ്യക്തമാക്കുമെന്ന് സർക്കാരും വ്യക്തമാക്കിയിരുന്നു. തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിക്ക് ശേഷം സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ സർക്കാരിന് ബാധ്യതയുള്ളതുകൊണ്ട് മാത്രം ചെയ്യേണ്ടി വന്നുവെന്നായിരുന്നു സി പി എമ്മിന്റെ വിശദീകരണം. സ്ത്രീകൾ ശബരിമലയിൽ കയറിയതിൽ സർക്കാർ കാണിച്ച തിടുക്കവും ശ്രമവും ജനങ്ങളിൽ അമർഷമുണ്ടാക്കിയെന്ന് പാർട്ടിക്ക് ബോധ്യമായി. പിന്നീട് യുവതികളാരും ശബരിമല കയറിയില്ല. കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ P S Prashanth Devaswom board പ്രസിഡന്റായപ്പോൾ യുവതീ പ്രവേശനത്തിൽ സത്യവാങ്മൂലം തിരുത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ പരിഗണിക്കേണ്ട കാര്യമില്ലെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അന്ന് പറഞ്ഞത്. അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചപ്പോൾ അതുമായി സഹകരിക്കണമെങ്കിൽ പ്രതിപക്ഷം മുന്നോട്ട് വച്ച നിബന്ധന യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കണമെന്നതായിരുന്നു. എന്നാൽ സർക്കാർ ഒന്നും പറഞ്ഞില്ല. പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ നോക്കാമെന്ന നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചത്. കേസ് തിങ്കളാഴ്ച പരിഗണിച്ചാലും പെട്ടെന്ന് നിലപാട് പറയേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ.